Hi viewers, welcome back to VEEYAAR Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോണത് ഒരു അടിപൊളി 2 പീസ് സെറ്റാണ് കേട്ടോ. ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ള പ്ലെയിൻ ഷെയ്ഡിൽ വരുന്ന ടോപ്പും ദുപ്പട്ട വന്നിട്ട് ഡിഫറെൻറ്റ് ഷെയ്ഡിൽ വരുന്നുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നതാണ്. ഇതേപോലെ 3 ഷെയ്ഡൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെയും മെസ്സേജസൊക്കെ അയക്കാറുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയിപ്പോൾ ഓണം വരെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും അടിപൊളി കളക്ഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഓണം, അതായത് ഇനി അങ്ങോട്ട് കുറച്ച് ഹോളിഡേയ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വീഡിയോ ഇടുമ്പം തന്നെ അത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അതിൻ്റെ സൈസ് നിങ്ങൾ മെൻഷൻ ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. കാരണം ഹോളിഡേയ്സ് ആകുമ്പോൾ ഡെലിവറീസ് വന്നിട്ട് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് വീക്ക് 2 ഹോളിഡേയ്സ് ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഡിലേ ആവാൻ പോയിട്ടുണ്ട്, ഡിലേ ആയിട്ടുണ്ട്. അത് ഹോളിഡേയ്സ് വരുമ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പോസ്റ്റ് ഓഫീസായാലും DTDC ആയാലും അവധിയായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. അപ്പോൾ ഒട്ടും ടൈം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് തന്നെയാണ്. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് ജോർജറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നല്ല ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ ടോപ്പ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ. പ്ലെയിൻ ഷെയ്ഡാണ്, ഏലയിലാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. പാകിസ്ഥാനി ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൽ ഫുള്ള് വന്നിട്ടും ഇങ്ങനെ മിറർ വർക്കാണ് വരുന്നത് കേട്ടോ. ഒറിജിനൽ മിറർ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ സൈഡിൽ വന്നിട്ട് ചെറിയൊരു ലേസ് പോലെ കൊടുത്തിട്ട് ഇങ്ങനെ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അപ്പം നമുക്കിതിൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് കണ്ടാലോ. ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പ്ലെയിൻ ഷെയ്ഡാണ്. ദുപ്പട്ടയുടെ ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ടോട്ടൽ 4 ഷെയ്ഡിൽ വരുന്നുണ്ട് ദുപ്പട്ട വന്നിട്ട്. ടോപ്പ് വന്ന് എല്ലാത്തിനും പ്ലെയിൻ ഷെയ്ഡായിരിക്കും വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവാണ്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. ഏലയിലാണ് വരുന്നത്. ഇത്രയും ഫ്ലെയർ ഉണ്ട് അത്യാവശ്യം. നല്ല ഭംഗിയില്ലേ കാണാനും. ഫസ്റ്റ് വൺ വന്നിട്ട് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതിൽ വന്നിട്ട് വൈറ്റ് ഷെയ്ഡ് വന്നിട്ട് ഇങ്ങനെ ഒരു ബാട്ടിക് പ്രിന്റ് പോലെയാണ് വരുന്നത്. അതിൽ ഫുൾ ഇങ്ങനെ ഒറിജിനൽ മിറർ വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. സെക്കൻഡ് വൺ വന്നിട്ട് മിക്സഡ് കളറിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെക്കൻഡ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ്. നല്ല രസമില്ലേ? ഓക്കെ, തേർഡ് വൺ വന്നിട്ട് ഞാൻ ഒത്തിരി ടൈം ആവും എന്നുള്ളതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോണത്. ഫോട്ടോസ് എല്ലാം ഞാൻ കമ്മ്യൂണിറ്റിയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ അവിടെ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. തേർഡ് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഫുള്ള് വന്നിട്ട് മിറർ വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഫോർത്ത് വൺ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അപ്പോൾ ഇത് ഓരോന്നായിട്ട് നമുക്കൊന്ന് വെയർ ചെയ്തിട്ട് അതിൻ്റെ ഇത് കാണാം. ഫസ്റ്റ് ദുപ്പട്ട വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അടുത്തതൂടെ വെയർ ചെയ്ത് കാണാം. സെക്കൻഡ് ദുപ്പട്ട വെയർ ചെയ്തിട്ടുള്ള ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. തേർഡ് വൺ വെയർ ചെയ്തിട്ടുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ ഇനി ലാസ്റ്റ് ഒരെണ്ണം കൂടെ ഉണ്ട്, നമുക്കതുകൂടെ വെയർ ചെയ്ത് നോക്കാം. ഫോർത്ത് വൺ വെയർ ചെയ്തിട്ടുള്ള ഫൈനൽ ഔട്ട്ഫിറ്റ് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ടോപ്പ് വന്നിട്ട് എല്ലാം പ്ലെയിൻ ഷെയ്ഡിലാണ് വരുന്നത്. ദുപ്പട്ട മാത്രമാണ് കളർ ചേഞ്ച് വരുന്നത് കേട്ടോ. പിന്നെ മെയിനായിട്ടൊരു സജഷൻ പറയാനുണ്ട്. നിങ്ങൾ ഈ കുർത്തി വാങ്ങിക്കുന്നവർ വന്ന് നമ്മൾ നോർമലി വാഷ് ചെയ്യുന്ന പോലെ വാഷ് ചെയ്യാൻ പാടില്ല. ടോപ്പ് കുഴപ്പമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിലും മെഷീൻ വാഷോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഈ ദുപ്പട്ട നമ്മൾ വാങ്ങിക്കുമ്പം വന്നിട്ട് അത് ഷാമ്പു വാഷ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം നോർമലി നമ്മൾ വാഷ് ചെയ്യുന്ന പോലെ ഹാർഷായിട്ടുള്ള വാഷിങ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്യണം. അപ്പോൾ ഈ നാല് ഷെയ്ഡും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാല് ഷെയ്ഡും അടിപൊളിയായിട്ടുള്ളതാണ്. നമുക്ക് ഏത് പ്ലെയിൻ ഷെയ്ഡിൻ്റെ കൂടെ വേണമെങ്കിലും വെയർ ചെയ്യാവുന്ന ടൈപ്പിലുള്ളതാണ്. അപ്പം take a screenshot, mention your size and WhatsApp me. Orders എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 8891479506. ഞങ്ങളുടെ customer care number 9645479506. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി കാണുമ്പോഴേക്കും it's signing off, Gauri Harshan.